ഇന്ന് ഇവിടുത്തെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ നിലയിൽ സംഭാവന ചെയ്ത ഒരു മഹതിയാണ് യാത്രയായിരിക്കുന്നത്, ശ്രീമതി റാബിയ, പത്മശ്രീ റാബിയ അവറുകൾ. ജനപ്രതിനിധികൾക്ക് മുഴുവൻ അറിയാം. മലപ്പുറം ജില്ലയിൽ തുടങ്ങി കേരളമൊട്ടാകെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ അവർ നിറഞ്ഞ് നിന്ന് പ്രവർത്തിച്ചു. അതിലപ്പുറം സാക്ഷരത നമ്മുടെ സംസ്ഥാനത്ത് ആ പദവി സംസ്ഥാനത്തിന് നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്കാണ് അവർ വഹിച്ചത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായും അതുപോലെ തന്നെ കേരളത്തിലെ സാമൂഹ്യക്ഷേമ വകുപ്പുമായും ഒക്കെ സഹകരിച്ചുകൊണ്ട് അവർ നടത്തിയ നിരവധി പരിശ്രമങ്ങൾ അംഗപരിമിതിയുള്ള ആളുകൾക്ക്, അബലകൾക്ക്, അതുപോലെയുള്ള മേഖലകളിലൊക്കെ അവരുടെ സേവനം നിറഞ്ഞു നിന്നു. മത രംഗത്തൊക്കെ ഉള്ള എല്ലാ സംഘടനകളും ഇന്ന് ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാം. സാമൂഹ്യക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സന്ദർഭത്തിൽ ഗവൺമെൻറ് തലത്തിൽ തന്നെ പല ഘട്ടങ്ങളിൽ അവരെ ആദരിക്കുകയും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളോട് ഔദ്യോഗികമായി സഹകരിക്കുകയൊക്കെ ചെയ്യാൻ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ അവരെ കാണാൻ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒക്കെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു നഷ്ടമാണ് സമൂഹത്തിന് ഉണ്ടായിരിക്കുന്നത്. അവർക്ക് അള്ളാഹു പരലോകത്ത് മതിയായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പറയുന്നു. പറയേണ്ടി പറയണ്ടേ? ആ അനിയൻ. ആ ആ ആ ആ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.